ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളതും വെറൈറ്റി ആയിട്ടുള്ളതുമായ ഒരു സ്വീറ്റ് റെസിപ്പി ആയിട്ടാണ്. വീട്ടിലൊരു ഫങ്ഷനോ ഗസ്റ്റൊക്കെ വരുമ്പോഴോ ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായി ഞാനിവിടെ ഒരു പഴം എടുത്തിട്ടുണ്ട്. ഇത് അത്യാവശ്യം പഴുത്തൊരു നേന്ത്രപ്പഴമാണ് കേട്ടോ. ഇനി ഇത് നന്നായി ചെറുതായി മുറിച്ചെടുക്കാം. ചെറുതായി മുറിച്ചെടുത്തതിന് ശേഷം ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് ഇതിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/4 കപ്പ് പാലും കൂടി ഒഴിച്ചിട്ട് നന്നായി അരച്ചെടുക്കാം. ഇതാ കണ്ടോ, ഇതുപോലെ പേസ്റ്റായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വെച്ച് ഒരു പാൻ എടുത്ത് ഇതിലേക്ക് പാൻ ചൂടായി വരുമ്പോൾ ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുക. നെയ്യൊന്ന് ചൂടായി വരുമ്പോൾ നമ്മളിപ്പോൾ അരച്ചെടുത്തില്ല പേസ്റ്റ് ഒഴിച്ച് കൊടുക്കുക. ഇതൊഴിച്ച് കൊടുത്ത് ഈ നെയ്യിലിട്ട് ഈ മിക്സ് ഒന്ന് വേവിച്ചെടുക്കാം. ലോ ഫ്ലെയിമിൽ ഇട്ടാൽ മതി, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. അപ്പോൾ ചെറുതായി ഇങ്ങനെ ഇളക്കി കൊടുത്ത് ഇത് വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഇത് വെന്ത് കഴിഞ്ഞാൽ ഒരു 1/4 കപ്പ് പാലും കൂടി ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക. മധുരത്തിനായി ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി വേവിക്കുക. ഇതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കുക. ഇനി ഈ പാലും പഞ്ചസാരയും ഉപ്പൊക്കെ കൂടി ഒന്ന് മിക്സായി വരുമ്പോൾ ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു 1/4 കപ്പ് റവയാണ്. റവ ഇട്ട് കൊടുക്കുമ്പോഴൊക്കെ ലോ ഫ്ലെയിമിൽ തന്നെ ഇടുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ ഇളക്കി കൊടുക്കാൻ തുടങ്ങുക, അല്ലെങ്കിൽ പെട്ടെന്ന് അടുക്കി പിടിക്കും. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് നന്നായി ഇങ്ങനെ ചെറുതായി വേവിച്ച് കൊടുക്കുക. അപ്പോൾ റവയൊക്കെ നന്നായിട്ട് വെന്ത് സോഫ്റ്റായിട്ട് വരും. അപ്പോൾ ഇതാ ഇതുപോലെ വെന്ത് വന്നതിന് ശേഷം നമുക്കിത് ഇറക്കി വെക്കാം. ഇപ്പോൾ ഇതാ ഇത് ചൂടൊക്കെ ആറിയിട്ട് വേറെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഞാൻ കയ്യിൽ കുറച്ച് എണ്ണയൊക്കെ ആക്കിയിട്ട് ഇത് ഇതുപോലെയുള്ള ബോൾസ് ആക്കി എടുക്കുന്നുണ്ട്. ഇതാ ഈ വലുപ്പത്തിലുള്ളത് ബോൾസാക്കി എടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ മുഴുവനും ഇതേപോലെ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ആവി കയറ്റിയെടുക്കാം. അപ്പോൾ ഞാനൊരു ഇഡ്ഡലി തട്ട് വെച്ചിട്ടുണ്ട്. അതിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് ഒരു 5 മിനിറ്റ് ആവി കയറ്റിയെടുക്കാം. 5 മിനിറ്റ് തന്നെ വേവിച്ചാൽ മതി. ഇത് റവയൊക്കെ നല്ല വെന്തതാണ്. അതുകൊണ്ട് ഒരു 5 മിനിറ്റിൽ തന്നെ നമുക്ക് ഇത് വെന്ത് കിട്ടും. അപ്പോൾ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു പാൻ വെച്ച് അതിലേക്ക് ഒരു 1/4 കപ്പ് പഞ്ചസാര ഇട്ട് അതൊന്ന് നമുക്ക് കാരമൽ ചെയ്തെടുക്കാം. ഇതാ ഇതുപോലെ പഞ്ചസാര ഇട്ടിട്ട് പതുക്കെ ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത് നന്നായി കാരമലായി വരും. ഇപ്പോൾ ഇതാ ഇതുപോലെ ആയി വന്നിട്ടുണ്ട്. ഇനി കൂടുതൽ ബ്രൗൺ നിറമാവൊന്നും വേണ്ട, ഈ ഒരു കളറിൽ തന്നെ മതി. ഈ ഒരു പാകമായാൽ ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ട പാല് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു 1/2 ലിറ്റർ പാലാണ്. അപ്പോൾ 1/2 ലിറ്റർ പാലും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി അളവ് കൂടുതൽ വേണ്ടവർ അതിനനുസരിച്ച് കൂടുതൽ അളവിലെടുക്കാം. അപ്പോൾ എല്ലതും കൂട്ടിയെടുത്താൽ മതി.
ഇനി ഈ പാലൊന്ന് നന്നായി തിളക്കട്ടെ. ഈ പാലൊന്ന് തിളക്കുന്നവരെ വെയിറ്റ് ചെയ്യുക. ഇതാ പാല് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു 1/4 കപ്പ് സേമിയ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് വറുത്ത സേമിയാണ്, അല്ലെങ്കിൽ ഈ പാൻ വെക്കുമ്പോൾ ആദ്യം അതൊന്ന് വറുത്തെടുക്കുക. ഇത് വറുത്തതായതുകൊണ്ട് ഞാൻ വറുത്തിട്ടില്ല. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് ഇത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായി വെന്ത് വരട്ടെ. ഇപ്പോൾ ഇതാ സേമിയ നന്നായി വെന്ത് വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ കണ്ടൻസ് മിൽക്ക് ചേർക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ ആവശ്യമില്ല. അപ്പോൾ ഞാനൊരു 1/4 കപ്പ് പഞ്ചസാര ഇത് മുന്നേ ചേർത്തിട്ടുണ്ടല്ലോ, അപ്പോൾ തന്നെ ഇത് മധുരം ആവശ്യത്തിനായിരുന്നു. ഇനി ഇല്ലയെന്നുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ മധുരമുണ്ട്. ഇനി ഇതിലേക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു 1/4 ടീസ്പൂൺ ഏലക്കപ്പൊടി കൂടി ചേർക്കുന്നുണ്ട്. അതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ബോൾസില്ലേ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആ ബോൾസും കൂടി ഇട്ട് കൊടുത്തിട്ടൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ അതൊന്ന് നന്നായി കിടന്ന് തിളക്കട്ടെ, എന്നാലേ ബോൾസിലേക്ക് നല്ല മധുരവും പാലൊക്കെ പിടിക്കുകയുള്ളൂ. അപ്പോൾ അതിന് വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യുക.
ഇപ്പോൾ അതാ ഇത് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നമ്മുടെ സ്വീറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് പായസത്തിനേക്കാട്ടിലും അടിപൊളിയാണ് കേട്ടോ ഇതിൻ്റെ ടേസ്റ്റ്. ഇനി വേണമെങ്കിൽ കുറച്ച് ഉണക്കമുന്തിരിയും കാഷ്യൂസും കൂടി ഫ്രൈ ചെയ്ത് ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ അതാ നമ്മുടെ സ്വീറ്റ് റെഡി. ഇത് ശരിക്കും തണുപ്പിച്ച് കഴിക്കുമ്പോഴാണ് ഒന്നും കൂടി പ്രത്യേക ടേസ്റ്റ്. അപ്പോൾ നമുക്ക് തണുപ്പിച്ച് വേണമെച്ചാൽ അങ്ങനെ കഴിക്കാം, ചൂടോടെ വേണമെച്ചെങ്കിൽ അങ്ങനെ കഴിക്കാം, എങ്ങനെ വേണമെച്ചാൽ കഴിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. Thanks for watching. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.